എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 16, ദൈവാസുര സമ്പദ് വിഭാഗയോഗം. ആസുരിക സ്വഭാവക്കാർക്ക് ചെയ്യേണ്ടതെന്താണ്, ചെയ്യാൻ പാടില്ലാത്തതെന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. മാത്രമല്ല, അവർക്ക് ശുചിത്വമോ സത്യനിഷ്ഠയോ സദാചാര ബോധമോ ഇങ്ങനെയുള്ള സദ്ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ആ ഏഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കേട്ടത്. അതിൻ്റെ ബാക്കി തന്നെയാണ് എട്ടാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. നോക്കാം ശ്ലോകം 8. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പരസംഭൂതം കിമന്യത് കാമഹൈതുകം. ജഗത് അസത്യം, ജഗത്ത് അസത്യമാണ്, അതായത് ഈ പറഞ്ഞുണ്ടാക്കുന്നത് മുഴുവൻ അസത്യമാണ്, കള്ളമാണ് എന്ന്. അപ്രതിഷ്ഠം അനീശ്വരം, അതിന് ഒരു നിയന്താവ്, ഈ നിയന്ത്രിക്കാനായിട്ട് ഒരു അദൃശ്യമായ ഒരു ശക്തിയൊന്നും ഇല്ല എന്ന്. കാമഹൈതുകം, പിന്നെയോ ഈ മനുഷ്യചിന്തകളെ കൊണ്ടും ആഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാക്കി തീർത്തത് മാത്രമാണ്. അപരസ്പര സംഭൂതം, അങ്ങനെ ചേർന്ന് ഉണ്ടായതാണ്. അന്യത് കിം, അല്ലാതെ മറ്റെന്തുണ്ട്. തേ ആഹു, അങ്ങനെ അവർ വാദിക്കുന്നു എന്ന്. ലോകം അസത്യമാണ്, കള്ളമാണ്, ഇതിന് പ്രത്യേകിച്ച് ഒരു ആധാരമോ ഇല്ലെങ്കിൽ ഇതിനെ പ്രത്യേകിച്ച് ഒരു നിയന്ത്രിക്കാൻ ഒരു നിയന്താവോ, അതായത് ഈശ്വരീയ ശക്തിയെ ഒന്നും അവർ അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. മനുഷ്യൻ ഉണ്ടാക്കി തീർത്തതിനപ്പുറം ഇവിടെ ഒന്നുമില്ല എന്ന് അവർ വാദിക്കുന്നു എന്ന്. തീർത്തും ഭൗതികമായ കാഴ്ചപ്പാട് മാത്രമാണ് എന്ന സാരം. അവർക്ക് സ്വതന്ത്രമായ ചിന്താശേഷിയൊക്കെയുണ്ട്. അവരുടെ സംസ്കാരം വേണ്ട പോലെ അവരെ ചിന്തിക്കാൻ അനുവദിക്കാത്തതുകൊണ്ടാണ്. വേണ്ട ശിക്ഷണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സാവധാനം അവർക്ക് മാറാൻ സാധിക്കും. അങ്ങനെ ധാരാളം പേര് മാറിയിട്ടുമുണ്ട്. എട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പരസംഭൂതം കിമന്യത് കാമഹൈതുകം. ശ്ലോകം 9. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനമൽപബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിതാ. ഏതാം ദൃഷ്ടിയും, ഈ ഒരു വീക്ഷണത്തെ, അതായത് നാസ്തികതയെ, അവഷ്ടഭ്യ ഉറച്ച് വിശ്വസിച്ച്, ഇല്ലെങ്കിൽ അതിനെ തന്നെ മുറുകെ പിടിച്ച്, നഷ്ടാത്മാന വിവേകമില്ലാത്തവരായിട്ട്, അല്പബുദ്ധയ ക്ഷുദ്രബുദ്ധികളും, ഉഗ്രകർമാണ കടുങ്കൈ ചെയ്യുന്നവരും, അഹിതാ ദ്രോഹികളുമായിട്ട് അവർ ജഗതക്ഷയായ ലോകത്തെ ക്ഷയിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ലോകത്തെ നശിപ്പിക്കാനായിട്ട് പ്രഭവന്തി ജനിച്ചവരാണ് എന്ന്. ഈ ഭൗതികവാദികളും നിരീശ്വരവാദികളും ഒക്കെ ആയിട്ടുള്ളവർ അവർ പറയുന്നത് തന്നെയാണ് ശരി എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്നിട്ട് എന്ത് കടുങ്കൈ ചെയ്യാനും ദ്രോഹം ചെയ്യാനും ലോകത്തിന് തന്നെ ഭീഷണിയായി തീരുകയാണ്. എന്നിട്ട് അവർ രാഷ്ട്രീയത്തിൻ്റെ പേരിലും മറ്റു പലതിൻ്റെ പേരിലും ഇതുപോലെയുള്ളവർ ചെയ്തു കൂട്ടുന്നത് നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കലാപമായിട്ടും അക്രമമായിട്ടും ഒക്കെ ലോകത്തെ തന്നെ നാശത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഈ ആസുരിക സ്വഭാവക്കാർ. ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിതാ. ശ്ലോകം 10. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിതാ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാ. ദുഷ്പൂരം കാമം ആശ്രിത്യ, ചില പാത്രമൊക്കെ ഇല്ലേ ഓട്ടയുള്ളത് തുളയുള്ളത്, എത്ര നിറച്ചാലും അതിനകത്ത് വെള്ളം നിറയില്ല എന്നതുപോലെ ദംഭമാനമതാന്വിത, ദംഭം മാനം മതം ഈ ദുർഗുണങ്ങളോടുകൂടിയ ഇവർ അശുചിവ്രത മലിനസങ്കല്പങ്ങളുമായി ചേർന്ന് മോഹാ അവിവേകത്തിന് കാരണമായിട്ട് അസദ്ഗ്രാഹാൻ അസത്പ്രവർത്തികൾ ചെയ്യുന്നവരായിട്ട് ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നവരായിട്ട് ഗൃഹീത്വാ പ്രവർത്തന്തേ ജീവിതം തുടരുന്നു. ചില ആൾക്കാരിൽ എത്ര കിട്ടിയാലും എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ല, മതിയാവില്ല അവർക്ക്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. ദംഭം മാനം മതം എന്നീ ദുർഗുണങ്ങളോടുകൂടിയ ഇവര് ബുദ്ധി നശിച്ച് വികലവും മലിനവുമായ സങ്കല്പങ്ങളുമായിട്ട് ചീത്ത പ്രവൃത്തികളെല്ലാം ചെയ്ത് ജീവിക്കുന്നു എന്ന്. ആഗ്രഹ പൂർത്തീകരണത്തിന് മാത്രമായി ജീവിക്കുന്നത് അർത്ഥശൂന്യമാണ് എന്ന് സാരം. അതായത് ആഗ്രഹങ്ങളെ ശമിപ്പിക്കാനാവില്ല. ഈ അഗ്നിയിലേക്ക് കൊണ്ടുവന്ന് നെയ്യൊഴിക്കുന്നത് പോലെയാണ്, തൃപ്തിപ്പെടുത്താനാവില്ല ആഗ്രഹങ്ങളെ. ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ അവരുടെ ബുദ്ധിയും അറിവും കഴിവും ഒക്കെ പാഴാക്കുന്നത് തീരാത്ത ദുഃഖത്തിനും ദുരിതത്തിനും മാത്രമേ കാരണമാകുള്ളൂ. ഇതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ 10-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിതാ മോഹാദ് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാ. ശ്ലോകം 11ഉം 12ഉം ഒരുമിച്ചാണ്, ഒരുമിച്ച് തന്നെ നോക്കാം. ചിന്താമപരിമേയാം ച പ്രളയാന്തമുപാശ്രിതാ കാമോപഭോഗപരമാ ഏതാവതിഥി നിശ്ചിതാ ആശാപാശശതൈർബദ്ധ കാമക്രോധപരായണ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥസഞ്ചയാൻ. പ്രളയാന്താം അപരിമേയാം, മരണം വരെ ഒടുങ്ങാത്ത ചിന്താം ഉപാശ്രിത, ചിന്തകളിൽപ്പെട്ട് കാമോപഭോഗപരമ, വിഷയസുഖങ്ങൾ അനുഭവിക്കുന്നത് തന്നെയാണ് പരമപ്രധാനം എന്ന് വിചാരിച്ച് ഏതാവത് ഇതി നിശ്ചിത, ഇതിനു മീതെ വേറെ യാതൊന്നും ഇല്ല എന്ന് വിചാരിച്ച് ആശാപാശശതൈർബദ്ധ, നൂറുകണക്കിനായ ആശാപാശങ്ങളിൽപ്പെട്ട് കാമക്രോധപരായണ, കാമക്രോധങ്ങൾക്ക് വശംവദരായി കാമഭോഗാർത്ഥം വിഷയസുഖത്തിനായിട്ട് അന്യായേന അന്യായമായി അർത്ഥസഞ്ചയാൻ സമ്പത്ത് കൈയടക്കി വയ്ക്കാൻ ഈഹന്തേ ഇവർ തിടുക്കം കൂട്ടുന്നു, വെപ്രാളപ്പെടുന്നു എന്ന്. ജനനം മുതൽക്കും മരണം വരെ ഒടുങ്ങാത്ത ആഗ്രഹങ്ങളിലും ചിന്തകളിലുമൊക്കെ പെട്ട് ചുറ്റുപാടും കാണുന്നത് ഓരോന്നും അനുഭവിക്കുന്നത് മാത്രമാണ് ജീവിത ലക്ഷ്യം. അതിനപ്പുറം കാമക്രോധങ്ങൾക്ക് വിധേയരായി വിഷയസുഖത്തിനായിട്ട്, അതായത് ഭൗതിക സുഖത്തിനായിട്ട് സമ്പത്ത് കൈയടക്കി വെക്കാനായിട്ട് ഈ ഇങ്ങനെയുള്ള ആസുരിക സ്വഭാവക്കാര് തിടുക്കം കൂട്ടുന്നു, വെപ്രാളപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് ഇനി പറയാൻ പോകുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യം വരും. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഭൗതിക ശാസ്ത്രത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും മതേതരത്വത്തിൻ്റെയും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൻ്റെയും സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെയും ഒക്കെ കാലത്തിലാണ് അല്ലേ? ആത്യന്തിക ഫലം എന്താ? വ്യവസായശാലകളിൽ നിന്നും ഫാക്ടറിയിൽ നിന്നും ഒക്കെ ഉയരുന്ന പുകയും സൈറനും. ഇനി മറുവശത്തോ മദ്യശാലകളും ചൂതാട്ട കേന്ദ്രങ്ങളും പകർച്ചവ്യാധികളും മാറാരോഗങ്ങളുമായിട്ട് ഹോസ്പിറ്റലുകളിൽ രോഗികളെ കൊണ്ട് നിറയുന്നു. പിന്നെ ആധുനികമായ യുദ്ധോപകരണങ്ങൾ കൈയടക്കി വയ്ക്കാനുള്ള തിടുക്കം, അതിൻ്റെ ഭയപ്പാട്, പ്രകൃതി നശീകരണം. ഈ സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് ശാന്തിയും സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്ന പൂർവികരെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഭഗവദ്ഗീത ഏത് കാലത്തേക്ക് എഴുതിയതാണ് എന്ന് നമുക്ക് ബോധ്യം വരും. 11ഉം 12ഉം ശ്ലോകങ്ങൾ ഒന്നുകൂടെ നോക്കാം. ചിന്താമപരിമേയാം ച പ്രളയാന്തമുപാശ്രിതാ കാമോപഭോഗപരമാ ഏതാവതിഥി നിശ്ചിതാ ആശാപാശശതൈർബദ്ധ കാമക്രോധപരായണ ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥസഞ്ചയാൻ. ശ്ലോകം 13. ഇദമദ്യ മയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇദമസ്തീദമപി മേ ഭവിഷ്യതി പുനർധനം. അദ്യ മയാ ഇമം ലബ്ധം, ഇന്ന് ഞാനിത് നേടി. ഇമം മനോരഥം പ്രാപ്സ്യേ, ഞാൻ ഈ ആഗ്രഹം നിറവേറ്റും. മേ ഇദം അസ്തി, എനിക്ക് ഇത്രയുണ്ട്. ഇദം ധനം അഭി, ഈ സമ്പത്ത് കൂടി പുനഃ ഭവിഷ്യതി, ഉടനെ എൻ്റേതായി തീരും. ഈ ശ്ലോകത്തിന് ശരിക്കും ഒരു വിശദീകരണത്തിൻ്റെ പോലും ആവശ്യമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ് ഇവിടെ വരച്ച് കാണിച്ചിരിക്കുന്നത്.
ഇന്ന് ഞാൻ ഇത് നേടി, ഇനി ഞാൻ ഈ ആഗ്രഹം സാധിക്കും, എനിക്ക് ഇത്രയെല്ലാം ഉണ്ട്, ഇനി ഞാൻ നാളെ അതും കൂടെ നേടും, ഇല്ലെങ്കിൽ ആ സമ്പത്ത് കൂടെ നാളെ എൻ്റേതായി തീരും എന്ന്. സമ്പത്തിനായി ഇല്ലെങ്കിൽ സാമ്പത്തികമായി അതിനുവേണ്ടി മാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യ സമൂഹത്തെയാണ് ഇവിടെ പറയുന്നത്. ഇനിയും വേണം എന്ന ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് ഇത്രയുണ്ട്, ഇനി അതുകൂടി കിട്ടണം, ഇനി അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ തൃപ്തിയായോ? ഇല്ല. ഇതൊന്നും അറിഞ്ഞിരുന്നാലും ഇതിൽ നിന്നും മനുഷ്യന് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. 13-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇതമദ്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തീതമപി മേ ഭവിഷ്യതി പുനർധനം. ശ്ലോകം 14. അസൗ മയാ ഹതാ ശത്രു ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. അസൗ മയാ ഹത ശത്രു, ആ ശത്രുവിനെ ഞാൻ കൊന്നു. അപരാൻ അപി മറ്റുള്ളവരെയും ഹനിഷ്യേ ച ഞാൻ കൊല്ലുകയും ചെയ്യും, ഇല്ലെങ്കിൽ നശിപ്പിക്കും. അഹം ഈശ്വര ഞാൻ പ്രഭുവാണ്. അഹം ഭോഗി ഞാൻ ഇതൊക്കെ അനുഭവിക്കുന്നു. അഹം സിദ്ധ ഞാൻ സിദ്ധനാണ്. ബലവാൻ സുഖി ശക്തനും സുഖിയുമാണ്. ഈ ശ്ലോകത്തിന് ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. മത്സരബുദ്ധിയുള്ള ഇന്നത്തെ മനുഷ്യ ജീവിതമാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകിച്ചും വാണിജ്യ വ്യവസായ മേഖലകളിലെ പ്രമുഖന്മാരുടെ മുദ്രാവാക്യം തന്നെ ഇതൊക്കെ തന്നെയാണ്. ആ ശത്രുവിനെ ഞാൻ കൊന്നു അല്ലെങ്കിൽ നശിപ്പിച്ചു, അതുപോലെ മറ്റുള്ളവരെയും ഞാൻ നശിപ്പിക്കും, ഞാൻ പ്രഭുവാണ്, ഞാനിതൊക്കെ അനുഭവിക്കുന്നു, ഞാൻ സിദ്ധനാണ്, ശക്തനാണ്, സുഖിമാനാണ്, എന്നെപ്പോലെ പണവും പ്രതാപവും ഒക്കെ മറ്റാർക്കാണുള്ളത്. ഇതാണ് ആസുരിക സ്വഭാവക്കാരുടെ ഭൗതികവാദികളുടെയൊക്കെ വിജയമന്ത്രം. സാത്വിക ചിന്താഗതിയുള്ളവരൊന്നും ഇങ്ങനെ ചിന്തിക്കില്ല. ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അസൗ മയാഹതാ ശത്രു ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. ഇത് തന്നെ തുടരുകയാണ് 15-ാമത്തെ ശ്ലോകത്തിലും. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.